Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Hello guys, click on ubaid വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വാരത്താണ്. അപ്പോൾ വാരത്തുള്ള ഒരു പുതിയ വീടിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തേക്കിൻ്റെ വേസ്റ്റ് വെച്ച് പാനൽ ചെയ്താണ് ഫ്രണ്ടേജ്. അപ്പോൾ നന്നായിട്ടത് പാനൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് വരുന്ന ബാക്കിയുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള പീസുകളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പം തന്നെ അടിപൊളിയായിട്ട് ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ടൈൽസാണ് ചെയ്തത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലൊരു ചെറിയൊരു സിറ്റിങ് കൊടുത്തിട്ടുണ്ട്. സിറ്റിങ്ങിനോട് ചേർന്നിട്ട് തന്നെ ഒരു അടിപൊളി ഒരു ഊഞ്ഞാലും അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഷോവാളും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിടിലനായിട്ട് അതിന് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളത് അതിൻ്റെ നേരെ മുന്നിൽ നിന്ന് കാണുന്നത് നമ്മൾ ഡൈനിങ് ഹാളാണ് കാണുന്നത്. ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ ഡൈനിങ് ഹാളിൻ്റെ ഫ്രണ്ടിൽ ഒരു അടിപൊളിയായിട്ട് ഗ്ലാസ് ഇട്ട് പാർട്ടീഷൻ കൊടുത്ത് കണ്ടോ, ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ ലൈറ്റ് വരുന്നുണ്ടോ. ഇത് നമ്മൾ എക്കറിലേക്ക് ഗ്ലാസ് പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് ലേസർ പോലെ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യുന്നതാണ് മേലോട്ടേക്ക്. അപ്പോൾ നല്ല ഭംഗിയിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് വിഷനൊക്കെ സൂപ്പറാണ്. പകൽ ഈ വെളിച്ചത്തിൽ നിങ്ങൾ കാണുന്ന ആ ഒരു ഭംഗി പോലെയല്ല കണ്ട ആ ലൈൻസാണ്. നമ്മൾ എങ്ങനെയാണോ ലൈൻസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് താഴോട്ടും മേലോട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് അത് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്ത് തന്നെ വലിയൊരു ഡൈനിങ് ടേബിളാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നല്ല കിടിലൻ ഡൈനിങ് ടേബിളാണ് അവിടെ ഉള്ളത്. നല്ല മാർബിൾ ഫിനിഷിങ്ങിൽ നല്ല രീതിയിൽ ചെയ്തതാണ്. അതുപോലെ 8 സീറ്റിൻ്റെ ഒരു 8 സീറ്റാണ് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ അതിൻ്റെ ബാക്കിലൊരു ഷോവാൾ, മേലെ ഒരു ലൈറ്റ്, അതുപോലെ നല്ല രീതിയിൽ ഒരു ഓഫ് ലൈറ്റിൽ സീലിങ്ങും അതുപോലെ ചുമരിൽ നല്ല അടിപൊളി വർക്കും. അതുപോലെ ഇവിടെ തന്നെ നമ്മൾ കിച്ചണിലേക്കുള്ള ഒരു എൻട്രി അല്ല, നമ്മൾ ഭക്ഷണം സെർവ് ചെയ്യാനും മറ്റുള്ളത് കാണാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു എൻട്രി. അതുപോലെ അവരൊരു ബാർ കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു വാഷ് ബേസ്, ഒരു നല്ല രീതിയിലുള്ള വാഷ് ബേസ് നല്ല ഒതുക്കിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല നീറ്റായിട്ട് ചെയ്യുന്നതാണ്. ഈ പെയിൻറ്റ് കണ്ടോ, ഇത് നമ്മൾ സാധാ പെയിൻ്റ് അല്ല, ഒരു നൂല് പോലെയാണ് ഇതിൻ്റെ മുകളിൽ. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നമ്മൾ ഗൾഫിലൊക്കെ ഈ സാധനം കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലിപ്പം വരുന്നുണ്ട് കേരളത്തിലൊക്കെ, എന്നാലും ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇത് ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഓരോ റൂമിനും തേക്കിൻ്റെ ഡോറാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടോ നല്ല ഷോവാള് കാര്യങ്ങൾ. നേരെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ തേക്കിൻ്റെ പലക ജസ്റ്റ് ചെയ്ത് CNC വർക്കിലാണ് ഇതിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് എൻട്രി കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് എൻട്രി കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ബാർ കൗണ്ടർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ സെറ്റ് ചെയ്ത ഒരു 2 ചെയറിൻ്റെ ബാർ കൗണ്ടർ, ചെറിയ ബാർ കൗണ്ടർ ആണെങ്കിൽ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇഷ്ടംപോലെ അലങ്കാര വസ്തുക്കളും മറ്റുള്ളതും വെച്ച് അത് ഉഷാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ അതിൻ്റെ തൊട്ട് പുറകിലേക്ക് വന്നാൽ നമ്മളെ കിച്ചണായി. kitchen കണ്ടോ, കിഡിലൻ കിച്ചണാണ്. kitchen അടിയിൽ പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് ഇതിൻ്റെ തീം കൊടുത്തേക്കുന്നത്. നമ്മുടെ ബാർ കൗണ്ടറിൻ്റെ മേലെ നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ കാണുന്ന പോലെ നന്നായിട്ട് നല്ല ഷോവാളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നന്നായിട്ട് ആൻറ്റിക്കും അതുപോലെ നല്ല രീതിയിലും അവരത് നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാം. ഇതാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. kitchen ഡോർസൊക്കെ ഗ്ലാസ് ഡോറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മൈക്ക അല്ലെങ്കിൽ വിനീർ പോലെ കണ്ടോ, ഇതുപോലെ ഗൾഫിലെ സിസ്റ്റങ്ങൾ ഉപയോഗിച്ച എയർ ഫ്രയർ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു ചിമ്മിണി, ഇലക്ട്രിക് ചിമ്മിണി സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴെ സൈഡിൽ ഓവനും അതുപോലെ താഴെ തന്നെ കുക്കിംഗ് റേഞ്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുക്കിംഗ് റേഞ്ച് കേരളത്തിലായി വരുന്നേ ഉള്ളൂ. അതുപോലെ ഇതുണ്ടോ പ്ലേറ്റ് റാക്കുകൾ സൂപ്പറാക്കിയിട്ട് പ്ലേറ്റ് റാക്കുകളും മറ്റുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കബോർഡ് തുറന്നപ്പം കണ്ടതാണ്, നല്ല വലിയ 2 പ്ലേറ്റും ഒരു ചെറിയ സെറ്റും, അതായത് വലിയ രീതിയിലുള്ള നല്ല അടിപൊളി ഒക്കെ ഒരു പ്ലേറ്റ് റാക്ക് തന്നെയാണ് അത് ഉള്ളത്. തൊട്ട് താഴത്ത് തന്നെ സ്റ്റോറേജ് റാക്കും വലിയ രീതിയിലുള്ള സ്റ്റോറേജ് റാക്കും അവർ സെറ്റ് ഉണ്ട്. എല്ലാം ഓട്ടോ ക്ലോസ് ഇഞ്ചസിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓട്ടോ ക്ലോസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല നമ്മൾ തള്ളി കൊടുത്താൽ മതി, പതുക്കെ പോയി അതങ്ങ് അടഞ്ഞോളൂ. അതാണ് ഓട്ടോ ക്ലോസ് എന്നുള്ളൊരു സിസ്റ്റം വരുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ കട്ട്ലറീസും മറ്റും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ, നല്ല അടിപൊളി കട്ട്ലറീസ് റാക്കുകൾ, 2 കട്ട്ലറീസ് റാക്കുകൾ താഴെയും മേലെയായിട്ട് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കിച്ചണിലാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ വേറൊരു രീതിയിൽ ഇവർ സെറ്റാക്കിയിട്ടുണ്ടാവും. ഇതാണ്, ഇതൊരു വലിയൊരു റാക്കാണ്, ഓപ്പൺ റാക്ക്. അതുപോലെ സൈഡിൽ നമ്മൾ ബോട്ടിൽ റാക്കുകൾ സെറ്റാക്കിയിട്ടുണ്ട് കാണാം. ബോട്ടിൽ റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പുൾ ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോട്ടിൽ റാക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് അത് കൊടുത്തിട്ടുണ്ട് ബോട്ടിൽ റാക്കുകൾ. അതും ഓട്ടോ ക്ലോസിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തുണ്ടോ നമ്മളെ സാധനം പുൾ ഔട്ടിൽ ചെയ്യുന്ന സാധാ രീതിയിലുള്ള ഒരു മേലോട്ടൊക്കെയുള്ള ഒരു ഡോറും അത് auto open auto close auto open ആണ്. അതുപോലെ തന്നെ ഇതാണ് ഒരു വീട്. ഈ വീടിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. കിട്ടില്ല കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഏതെങ്കിലും നല്ല റാക്കാണ്. നമ്മൾ ശരിക്കും നമ്മളെ സ്റ്റോർ റൂം പോലെ യൂസ് ചെയ്യുന്ന സംഭവമാണിത്. കണ്ടോ, ആ സ്റ്റോർ റൂമിൻ്റെ ആ ബെർത്തടിച്ച് അതിന് ഇവർ അടിപൊളിയായിട്ട് നല്ലൊരു മൾട്ടി വുഡ് കൊണ്ട് ഗ്ലാസ് ഇട്ടിട്ട് സെറ്റ് ചെയ്തതാണിത്. ഇത് നല്ല അടിപൊളിയായിട്ട് കണ്ടോ, കാണുമ്പോൾ നോക്കിയാൽ സൂപ്പറല്ലേ. അത് ഇതിൻ്റെ അടുക്കളയിൽ കയറുന്നിടത്ത് തന്നെ, പക്ഷെ എന്നാൽ പോലും അതിൻ്റെ ഒരു വൃത്തികേടും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അത് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴത്തെ ലൈറ്റ് കാര്യങ്ങൾ നമ്മൾ ഗൾഫ് നാടുകളിൽ സപ്ലൈ ചെയ്യുന്ന ഇത് കണ്ടിട്ടില്ലേ, നമ്മൾ ബഫേ സിസ്റ്റത്തിലൊക്കെ ചെയ്യുന്ന ആ ഒരു <laughs> സംഭവമുള്ള പാത്രമാണ് ഇത് കണ്ടോ. ഇത് എയർ ഫ്രയറും സാൻഡ്വിച്ച് മേക്കറും അതുപോലെ തന്നെ നമ്മളെ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഫുഡ് പ്രോസസ്സറാണ് അതിൻ്റെ കൂട്ടത്തിലുള്ളത്. ഇത് നമ്മളെ ഫുഡ് പ്രോസസ്സർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിളായി തുടങ്ങി. മുമ്പ് ഗൾഫ് നാടുകളിൽ മാത്രമായിരുന്നു ഈ സാധനങ്ങളൊക്കെ കണ്ടിരുന്നത്. ഇപ്പം എല്ലാ സ്ഥലത്തും എല്ലാവിധ ഇലക്ട്രോണിക് ഷോപ്പുകളിലും ഇതൊക്കെ എത്താൻ തുടങ്ങി. അതുപോലെ തന്നെ എയർ ഫ്രയർ അതുകൊണ്ട് ഇതാണ്, ഇത് ടൈലാണ് കേട്ടോ. ഞാൻ ആദ്യം കരുതി പുട്ടിയിൽ വല്ല വർക്കും ചെയ്തായിരിക്കും. കിട്ടില്ല ടൈൽസാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ആ ഒരു കബോർഡിൻ്റെ പ്രൊഫൈൽ ലൈറ്റ് വന്നപ്പോൾ അത് നല്ല ഒരു ഭംഗിയായി അട്രാക്ഷനായിട്ട് കാണാൻ തുടങ്ങി. അതിനോട് ചേർന്ന് തന്നെ കുക്കിംഗ് റേഞ്ച് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇത് കുക്കിംഗ് റേഞ്ച് ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് ഇന്ത്യയിൽ നിന്ന് ഇത് ഇന്ത്യക്ക് പുറത്തുനിന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ വലിയൊരു കുക്കിംഗ് റേഞ്ചാണ്. കുക്കിംഗ് റേഞ്ച് എന്ന് പറഞ്ഞാൽ മേലെ ഗ്യാസ് സ്റ്റൗവും താഴെ ഓവനും കാര്യങ്ങളും. അതുപോലെ സാധാ നോർമൽ ഓവനാണ്. ഓവൻ്റെ തൊട്ട് മേലെയായിട്ട് രണ്ട് സൈഡ് റാക്കുകളും അതുപോലെ തൊട്ട് താഴത്തൊരു വലിയ റാക്കും കൊടുത്തിട്ടുണ്ട്. ഇവർ ഒരു കൂടുതൽ എല്ലാവിധ സാധനങ്ങളും ഉള്ളിലേക്ക്, അത് പുറത്തൊന്നും കാണാത്ത രീതിയിലാണ് ഈ ഒരു kitchen സെറ്റ് ചെയ്തേക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ 5 ജനലുള്ള 5 വിൻഡോസാണ് കേട്ടോ. കിടിലം വിൻഡോസ് ആയതുകൊണ്ട് കറണ്ട് ഇല്ലെങ്കിൽ തന്നെ ലൈറ്റിങ് പ്രശ്നങ്ങൾ വരുന്നില്ല. നല്ല ഓഫ് വൈറ്റിലാണ് നല്ല തീം കൊടുത്തേക്കുന്നത്. നല്ലൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അടുക്കളയിൽ നിന്നുള്ള kitchen കാണുന്ന ആ ഒരു വ്യൂ ആണ്. ഇതൊക്കെ കണ്ടോ, നമുക്ക് ശരിക്കും നമ്മൾ വീടിൻ്റെ മുമ്പിൽ ഉള്ള അവസ്ഥകൾ അടുക്കളയിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇതുണ്ടോ, ഇത് അടിപൊളി ഒരു ചെറിയൊരു ബാർ കൗണ്ടറാണ് സാധാ. അതുപോലെ ബാക്കിലൊരു ഫ്രിഡ്ജ്, അതുപോലെ തന്നെ സൈഡ് ടോളി യൂണിറ്റ്, അതുപോലെ തന്നെ സാധാ ഇത് ഓഫ് വൈറ്റിലാണ് ഇതിൻ്റെ എല്ലാ ഡോർസുകളും ഇത് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഗ്ലാസ് ഡോറാണ് കേട്ടോ. ഗ്ലാസ് ഡോർ എന്ന് പറഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല, ടെമ്പേർഡാണ്. അതുപോലെ ഹീറ്റുണ്ട്, അതുപോലെ തന്നെ അത് പുറത്തേക്കുള്ള വ്യൂ ആണ്. അതുപോലെ സൈഡിൽ നമ്മൾ ബാത്റൂം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഡോർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇതാണ്, ഇത് പ്ലേറ്റ് റാക്കാണ്. ഇത് കിച്ചണിലെ പ്ലേറ്റ് റാക്കാണ് ഈ കാണുന്നത്. നല്ല ഇത് കണ്ടോ, നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റാക്ക് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ ഇതുണ്ടോ ഓപ്പൺ ബോക്സുകൾ, സാധനങ്ങൾ, പാത്രങ്ങളും മറ്റുള്ളതും പുറത്ത് ഒരു യാതൊരു രീതിയിലുള്ള ഇതും കാണാതെ അകത്ത് തന്നെ മുഴുവനായിട്ട് എല്ലാ സാധനങ്ങളും കണ്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച അപ്പുറത്ത് കാണിച്ച തന്നെ പിന്നെ ബോട്ടിൽ റാക്കാണ്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് സ്റ്റോർ ചെയ്യുക. അതുപോലെ കട്ട്ലറീസിൻ്റെ റാക്കാണ്. അതുപോലെ തൊട്ട് താഴത്ത് കണ്ടോ നമ്മൾ വലിയ പൊടികളും മറ്റൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള റാക്കാണിത്. കുറച്ച് വലിയ റാക്കാണ്. കുപ്പികൾ ബോട്ടിലുകളൊക്കെ ആക്കി നമുക്കിവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഓപ്പൺ റാക്കാണ്. ഓപ്പൺ ഗ്ലാസ്സിൽ ചെയ്തതാണത്. നല്ല ഭംഗിയിൽ അത് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഗ്ലാസ് ഡോറാണ് അടുക്കളക്ക് കൊടുത്തിരിക്കുന്നത്. അടുക്കളക്ക് കൊടുത്തിരിക്കുന്ന ഗ്ലാസ് ഡോറാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ അടുക്കളയിലേക്ക് എൻട്രി ചെയ്യുന്നത് അതാണ്. ഇത് അവിടെ ഒരു ഷോവാൾ അടിപൊളിയായിട്ട് ആടാ നമ്മൾ അത് കണ്ട ഗൾഫിലെ ഒരു സിസ്റ്റം. അത് ഗൾഫ് നാടുകളിലെ പല സാധനങ്ങളും ഈ വീട്ടിൽ പല സൈസിൽ കോപ്പി അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സൈഡ് ട്രോളി യൂണിറ്റാണ്. ഈ യൂണിറ്റിൻ്റെ പ്രത്യേകിച്ച് ഇത് കണ്ടോ, പുറമേൽ കാണുമ്പോൾ സൂപ്പറാണ്, അകത്തേക്ക് നോക്കുമ്പോൾ കണ്ടോ ഫുള്ള് മറ്റേ ഉള്ളി, ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും. അതായത് വീട്ടിൻ്റെ അകത്തേക്ക് യാതൊരുവിധ, അതായത് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് തിരിയേയില്ല. ആ ഒരു സെറ്റപ്പിൽ ഇത് കണ്ടോ ഉള്ളി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കണ്ടോ ഓപ്പൺ ട്രാക്കാണ്. അതിൽ എയർ കയറാനുള്ള എയർ ഔട്ട് ഇന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കേട് വരുന്ന പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് വരാനില്ല. ഇതാണോ ഇത് കണ്ടാലായിരിക്കും നല്ലൊരു ഫ്രിഡ്ജ് വെച്ച പോലെ ആ ഒരു സെറ്റപ്പിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രസമാണ്. പുറമേ നോക്കിക്കഴിഞ്ഞാൽ യാതൊരു കാണാം, ഇത് ഗ്ലാസ് എന്ന് പറയണം, മുട്ടിയാലും തട്ടിയാലും നമുക്ക് ഗ്ലാസ്സാന്നുള്ളൊരു ഫീലിങ്സ് ഒന്നും വരില്ല. നമ്മൾ ഗ്ലാസ് തട്ടുന്ന നല്ല കോറ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ സ്ക്രാച്ച് റെസിസ്റ്റൻസ് ആണ് ഈ സാധനം. അതുകൊണ്ടാണ് പ്രൂഫാണ്, നല്ല സ്ക്രാച്ച് പ്രൂഫുണ്ട്. അതുപോലെ പെട്ടെന്ന് തട്ടിയാലും മുട്ടിയാലൊന്നും പൊട്ടാനോ പേടിക്കാനോ ഒന്നുമില്ല. നല്ല അടിപൊളി രീതിയിലുള്ള ചെയ്യണം. നമ്മളെ ബാർ കൗണ്ടർ ഞാൻ നേരത്തെ പറഞ്ഞു, ബാർ കൗണ്ടറിൽ നമുക്ക് നിന്നിട്ടും ഭക്ഷണം കഴിക്കാം, ഇരുന്നിട്ടും ഭക്ഷണം കഴിക്കാം, ആ ഒരു രീതിയിലാണ് അവരെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം തൊട്ടടുത്ത് തന്നെ ചായക്കുള്ള ഒരു സ്നാക്സ് കാര്യങ്ങളൊക്കെ അവരവിടെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, സൂപ്പറായിട്ട് അത് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നും പറയാനില്ല, കിടിലം വീടാണ് കേട്ടോ. കിടിലം വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വീട്. ഇതാണ്ടോ നമ്മൾ ഇവിടെ പുറത്ത് നമ്മൾ അടുക്കളയിൽ ഇരുന്നിട്ട് ഫ്രണ്ട് ഒരാൾ ബെല്ലടിച്ചാൽ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. അതാണ് ഈ ഒരു ഓപ്പൺ ഏരിയ കൊണ്ടുള്ള മെയിൻ അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നത്. ഇട്ട് കൊടുത്ത് അതും നല്ല രീതിയിൽ അത് ഭംഗിയാക്കിയിട്ടുണ്ട്. സീലിങ്സൊക്കെ സൂപ്പറാണ്. കിച്ചണിൽ എന്ന് പറഞ്ഞാൽ നല്ല നീളത്തിൽ തന്നെ kitchen ഉണ്ടായതുകൊണ്ട് പുറമേ നിന്ന് കാണുമ്പോൾ ഒരു അടിപൊളി ഫീലിങ്സ് വരുന്നുണ്ട്. അതൊരു കിച്ചണാണെന്ന് തോന്നുകയില്ല, ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ വീടിൻ്റെ മുഴുവൻ ഇൻറ്റീരിയേഴ്സും ചെയ്തിരിക്കുന്നത് FINAL TOUCH kannur എന്ന സ്ഥാപനമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇൻറ്റീരിയറുമായിട്ടുള്ള എല്ലാവിധ സംശയങ്ങളും അതുപോലുള്ള മെറ്റീരിയൽസിൻ്റെ വില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ വീടുള്ളത് ഏകദേശം 3000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കാണിച്ചിട്ടില്ല. മേലെ ഭാഗത്ത് 2 ബെഡ്റൂം, താഴെ ബെഡ്റൂം, അതുപോലുള്ള കാര്യങ്ങളാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ ഇതിൽ വേണ്ട നമ്മൾ ഇൻറ്റീരിയറിൽ വന്ന അത്യാവശ്യം കുറച്ച് ഏരിയയിൽ മാത്രമേ നമ്മൾ ഈ വീടിനെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye.
Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat.